നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. മൈക്കൽ വോണും നമ്മുടെ Wasim ജാഫറും തമ്മിലുള്ള സോഷ്യൽ മീഡിയ ബാൻഡറുകൾ എപ്പോഴും ക്രിക്കറ്റ് പ്രേമികൾ ആസ്വദിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ഈ ടെസ്റ്റ് കഴിഞ്ഞിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും രസകരമായിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റൊക്കെ ഇട്ട് ബാൻഡറുകളൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ Wasim Jaffer പറയുന്നു, ഞങ്ങൾക്കിടയിൽ വെടിനിർത്തലിന് ട്രംപ് ഇടപെട്ടു എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ്, ബേസ്ലെസ് ആണ് എന്നാണ്, അൺട്രൂ ആൻഡ് ബേസ്ലെസ് എന്ന് അദ്ദേഹം പറയുന്നു. Wasim Jaffer അല്ലെങ്കിലും വന്ന് വന്ന് വലിയൊരു ട്രോളിനായി മാറിയിട്ടുണ്ട്. അറിയാമല്ലോ, ലോകത്ത് എവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ ഞാൻ ഇടപെട്ടു, ഞാനാണ് നിർത്തിയത്, ഞാനാണതിൽ നെഗോസിയേഷൻസ് നടത്തിയത്, ഞാൻ ഇടപെട്ടിട്ട് നിർത്തി എന്നൊക്കെ പറയുന്ന ഒരു നിലവാരത്തിലേക്ക് ഡൊണാൾഡ് ട്രംപ് മാറിയത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ India പാകിസ്ഥാൻ ആ ഒരു പ്രശ്നം അതൊരു സൈനിക നടപടികളിലേക്കൊക്കെ പോയി. അത് അത് നിർത്താൻ കാരണം താനാണ് എന്ന് അയാൾ പലവട്ടം അദ്ദേഹം പലവട്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കൂടി എടുത്തു വെച്ച് ട്രോളിക്കൊണ്ടാണ് ഇപ്പോൾ Wasim ജാഫറിൻ്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഏതായാലും അതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ള ചില പോസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുള്ളത് നോക്കാം. Wasim Jaffer ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഒരു കട്ടിലൊക്കെ ഇങ്ങനെ കിടക്കുന്ന രൂപത്തിലുള്ള പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. Lying on bass having a ball, how about you Michael Vaughan എന്ന് പറഞ്ഞുകൊണ്ട് വോണിനെ മെൻഷൻ ചെയ്തുകൊണ്ടായിരുന്നു അത്. അപ്പോൾ വോണിൻ്റെ മറുപടി, this is a very good from your content team Wasim എന്ന് പറഞ്ഞുകൊണ്ട് വോൺ മറുപടി ഇട്ടിരുന്നു. അതിന് വീണ്ടും Wasim Jaffer പ്രതികരിച്ചിരുന്നു, thank you from my content team, thanks from my content team Michael, I asked if they could help you too എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടിട്ടിരുന്നു. അവർ നിങ്ങളുടെ പ്രഡിക്ഷൻ വായിച്ചിരുന്നു. അതിൽ ask him to focus on being content, not producing it. Don't listen to them though, I would hate to lose my permanent social media wicket <laughs> എന്ന് പറഞ്ഞുകൊണ്ടാണ് Wasim Jaffer മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും അവരങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിനിടക്കാണ് ഇപ്പോൾ ഈ ഒരു ഡൊണാൾഡ് ട്രംപിനെ ട്രോളിക്കൊണ്ട് ഉള്ള ഒരു പോസ്റ്റിലേക്ക് Wasim Jaffer കടന്നത്. Wasim ജാഫറിൻ്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു, എക്സിലെ post: reports of Donald Trump negotiating a ceasefire between me and Michael Vaughan are baseless and untrue. The social media war will continue. Thank you for your attention to this matter <laughs> എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. എനിക്കും മൈക്കിൾ വോണിനും ഇടയിലുള്ള ഈ ഒരു വിഷയത്തിൽ സോഷ്യൽ മീഡിയ വാറിൽ വെടിനിർത്തലിന് വേണ്ടി ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് നെഗോസിയേഷൻസ് നടത്തി എന്നുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണ്, അസത്യമാണ്, ബേസ്ലെസ് ആൻഡ് അൺട്രൂ ആണ്. സോഷ്യൽ മീഡിയ വാർ തുടരുക തന്നെ ചെയ്യും. നിങ്ങൾ ഈ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിച്ചതിൽ നന്ദി എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് Wasim Jaffer ഇത് അവസാനിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുകയാണ്. കൂടുതൽ വാർത്തകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.